Welcome to Garam Masala, the magic spices of cooking. Bughari Rice. ഇന്ന് നമുക്ക് ബുഖാരി റൈസ് തയ്യാറാക്കിയെടുക്കാം. സൗദി അറേബ്യൻ ഡിഷാണിത്. ഇതിനുവേണ്ടി ഞാനൊരു പ്രഷർ കുക്കറാണ് എടുത്തിട്ടുള്ളത്. റെഗുലർ പാൻ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. അടുത്തതായി നമുക്ക് അര ഇഞ്ച് നീളമുള്ള പട്ട, നാല് ഏലക്ക, ഒരു ഡ്രൈ ലെമൺ, നാല് ഗ്രാമ്പു, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇവയാണ് എടുക്കേണ്ടത്. ഇവയെ നമുക്ക് കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഡ്രൈ ലെമണെ പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് മീഡിയം സൈസുള്ള ഒരു സവാള ചോപ്പ് ചെയ്തത്, രണ്ട് പച്ചമുളക് ഇവയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സവാള ലൈറ്റ് ബ്രൗൺ നിറമായി വരണം. ഒരല്പം ഉപ്പ് ചേർത്ത് നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. നമ്മുടെ സവാള ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അടുത്തതായി ഇതിലോട്ട് നമുക്ക് ഒരു കിലോ ചിക്കനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചിക്കൻ്റെ തൈ പീസും ലെഗ് പീസുമാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഈ ചിക്കനെ കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിതിനെ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ ചിക്കൻ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മീഡിയം സൈസുള്ള ഒരു ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റാണിത്. അടുത്തതായി നമുക്ക് ടൊമാറ്റോ പ്യൂരിയാണ് ചേർക്കേണ്ടത്. രണ്ട് വലിയ തക്കാളിയെ മിക്സിയിലിട്ട് നന്നായൊന്ന് അരച്ചെടുത്തതാണിത്. ഇനി നമുക്ക് ചിക്കൻ സ്റ്റോക്ക് ക്യൂബ് കൂടെ ചേർക്കാം. ഇത് ഓപ്ഷണലാണ്. ഒരു ക്യൂബാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അടുത്തതായി നമുക്ക് Bughari മസാലയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിനുവേണ്ടി അര ടീസ്പൂൺ വീതം ഏലക്ക, ഗ്രാമ്പു, കുരുമുളക്, ചെറിയ ജീരകം ഇവ വറുത്ത് പൊടിച്ചെടുത്തത്, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പൊടി ഇവയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്ക് കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് തിളച്ചു കൊണ്ടിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. മൂന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഈ ചിക്കനെ നമുക്ക് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണം. ഇതിലോട്ട് നമുക്ക് ഡ്രൈ ലെമൺ കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചിക്കൻ കുക്കായി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് കുക്കറിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് റൈസാണ് ചേർത്ത് കൊടുക്കേണ്ടത്. രണ്ട് കപ്പ് ലോങ് ഗ്രെയിൻ ബസ്മതി റൈസാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ റൈസിനെ ഇരുപത് മിനിറ്റ് കുതിർത്തിയെടുക്കണം. അതിനുശേഷം വേണം നമുക്കിതിനെ കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കാൻ. ഇതിനെ നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓൾറെഡി നമ്മൾ മൂന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പ്രഷർ കുക്കർ ആയതുകൊണ്ട് ഇത്രയും വെള്ളം മതിയാകും. റെഗുലർ പാനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ റൈസ് വെന്ത് വരുന്നതിന് വേണ്ടി മൂന്നര കപ്പോളം വെള്ളം വേണ്ടിവരും. ഫസ്റ്റ് വിസിൽ വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനിലോട്ട് കുറച്ച് ഒലിവ് ഓയിൽ ചേർത്തതിന് ശേഷം നമുക്ക് ഈ ചിക്കൻ പീസസിനെ ഒന്ന് ഗ്രിൽ ചെയ്തെടുക്കണം. ഓവൻ ഉപയോഗിച്ചോ അല്ലെങ്കിൽ പാനിലോ ഗ്രിൽ ചെയ്തെടുക്കാവുന്നതാണ്.
അത്രയൊന്നും പോരാ, ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യും.
ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. നമ്മുടെ റൈസ് കുക്കായി വന്നിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് തുറന്ന് വെച്ചതിന് ശേഷം നമുക്കിതിനെ സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. വലിയൊരു ഡിഷിലോട്ടാണ് നമുക്കിതിനെ മാറ്റേണ്ടത്. ഇതിൻ്റെ മുകളിലായി ഗ്രിൽ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് വെച്ച് കൊടുക്കാം. ഇനി നെയ്യിൽ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് റൈസൻസ് കൊണ്ട് നമുക്കിതിനെ ഗാർണിഷ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഈസി Bughari Rice തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ അറബിക് റൈസിൻ്റെ കൂടെ എല്ലാം സെർവ് ചെയ്യുന്ന സാലഡായ സലാത്ത ഹറയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.